മുക്കം താലൂക്ക് ക്ഷേത്ര സംരക്ഷണ സമിതി സമ്മേളനം ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ സെക്രട്ടറി എൻ കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. Taluk president advocate P A Suresh Babu അധ്യക്ഷനായിരുന്നു. രക്ഷാധികാരി ഭാസ്കരൻ നീലേശ്വരം, ജില്ലാ മാതൃസമിതി പ്രസിഡന്റ് ആശാ മോഹൻ, ജില്ലാ secretary Sheeba Rajagopal, taluk secretary Ashokan Uchakkavu, vice president Sundaran A Pranavam, Kattayat Kanakalatha, taluk മാതൃസമിതി പ്രസിഡന്റ് രാജശ്രീ പയ്യടിയിൽ, താലൂക്ക് ഖജാൻജി ശശി മാങ്കുന്നുമൽ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. മുതിർന്ന ക്ഷേത്രസമിതി പ്രവർത്തകൻ രാമൻകുട്ടി പൊയിലിൽ, സിനിമാ നിർമ്മാതാവ് സുജൻ കവിരായിൽ, Calicut university M A comparative സ്റ്റഡീസിൽ മൂന്നാം റാങ്ക് നേടിയ പി എസ് സായന്തന എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കാര്യകർത്താവ് എന്ന വിഷയത്തെ മുൻനിർത്തി ജയേന്ദ്രൻ കിനാലൂരും യുവതയും ലഹരിയും എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രമോദ് കൽപ്പുഴയും ക്ലാസ് എടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ ക്ഷേത്ര സമിതികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. അടുത്ത വർഷത്തേക്കുള്ള താലൂക്ക് പ്രസിഡന്റായി അഡ്വക്കേറ്റ് സുരേഷ് ബാബുവിനെയും സെക്രട്ടറിയായി ജയേന്ദ്രൻ മാസ്റ്ററെയും തെരഞ്ഞെടുത്തു.